എന്തോ വിളിക്കുന്നൊരു വിളിയുണ്ടല്ലോ ഭക്ഷണം കൊടുക്കുമ്പോഴൊക്കെ.
മാമാമു മീ മീ മീ.
നല്ല ഉറക്കത്.
റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് എന്താ?
അത് ചോദിക്കലുണ്ട്,
ആ, അപ്പൊ എന്താ ഉത്തരം കൊടുക്കല്ലേ?
കമ്മിറ്റഡ് ആണ്.
കമ്മിറ്റഡ് ആണ്.
ആരെങ്കിലും മെസ്സേജ് ചെയ്തിട്ട് നല്ല കുട്ടി, ആ എടാ നല്ല രസമുള്ള കുട്ടി എനിക്ക് മെസ്സേജ് അയച്ചിക്കണേ, നമ്മള് വലിയ പൊലിവിലെടുത്ത് നോക്കും. പിന്നെ അത് ഉമ്മമാരോട് ഒരു ഹായ് പറയാം കേട്ടോ. അത്
ആ, എന്റെ നാട്ടിൽ നിന്നൊക്കെ എന്താ പറയാ, നല്ല അങ്ങളൊക്കെ പറ്റുന്ന ആൾക്കാരാണ് എന്നോട് ചോദിക്കാൻ പറഞ്ഞത്. അതായത് ആണുങ്ങളില്ലേ, ഉമ്മുമ്മനോട് ചോദിക്കാൻ പറഞ്ഞേ, പുയ്യാപ്പിളമാര്. ഏ? ഏ? ഉമ്മ എത്ര വയസ്സിൽ അവരിട്ടിട്ട് സൗദിയിലേക്ക് പോയേ?
ഇവന് ആറ് വയസ്സാണ്.
ആ,
ചെറുപ്പത്തിൽ തന്നെ ഞങ്ങക്ക് ഉമ്മാന്റെ സ്നേഹം വലുതായിട്ട് കിട്ടിയിട്ടില്ല.
ഉമ്മ അവരെ കാണാതെ അവിടെ നിക്കുമ്പോഴൊക്കെ?
പിന്നെ കരയന്നല്ലേ, ഫോണ് ഇങ്ങനത്തെ ഫോണില്ലല്ലോ, ഫോട്ടോ നോക്കി കരയും.
ആ, അതെ അതെ അതെ. ആ
പിന്നെ ഈ പണിയെടുക്കണീൻ്റെ അടിയിൽ പോയിങ്ങാണ്ട് ഫോട്ടോ നോക്കും. കരഞ്ഞിട്ട് എന്തൊരു കരച്ചിലാ കരഞ്ഞീന്. പക്ഷെ നിക്കല നിവർത്തില്ലല്ലോ.
ആ
ഞങ്ങള് രണ്ടാളും പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പം മുതലേ ഇമ്മാന്റെ അടുത്താണ് കടന്നീനെ.
ഉം
അപ്പൊ ഇമ്മ സെന്ററിൽ കിടക്കും, ഞങ്ങൾ രണ്ടാളും അപ്പുറത്തും. അപ്പൊ അന്ന് അവിടെ ഹോസ്റ്റലിൽ കിടന്നപ്പോ ഇമ്മ ഇമ്മാന്റെ ഫോട്ടോ ഉണ്ടാവും, ഇമ്മാന്റെ ഫോട്ടോ എടുത്താണ്ട് സെന്ററിൽ വെക്കും
കിടക്കും.
പാ
തണുക്കണ്ട. എന്നിട്ട് ഇമ്മാക്കൊരു ഗ്യാപ്പ്, അതായത് ഇത്ര സ്പേസ് ഞങ്ങൾ വിട്ട് കിടക്കും. ഫോട്ടോ അവിടെ വെച്ചിട്ട് ഞങ്ങൾ രണ്ടാളും അങ്ങനെ സ്ഥലത്ത് ഇങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങി ഇങ്ങനെ നടക്കും, ഇമ്മാക്ക് കിടക്കാൻ സ്ഥലം കൊടുക്കാറുണ്ട്.
പിന്നെ ഞങ്ങളോട് ചോദിക്കണതാണ്, നിങ്ങൾ തമ്മിൽ അടിയൊന്നും ഉണ്ടാവില്ലേ? ഞാനും അനിയനും എത്ര വയസ്സിലാണ് നമ്മൾ അടി കിട്ടിയത്?
ഇന്റെ ഇന്റെ തലമ്മി ഇതാക്കണ നെറ്റിമ്മലെ പാടക്കൊക്കെ തന്നതാ.
ഞാനും ഓനും പ്രാവിനെ വാങ്ങി, അതിൽ ഓന്റെ പ്രാവ് മുട്ടിട്ടു, എന്റെ പ്രാവ് മുട്ടിട്ടില്ല, അതിനാണ് അടി ഉണ്ടാവുക.
ഒരു മുട്ടടാത്ത ഓന്റെ പ്രായനോ കൊല്ലിക്ക് പിടിച്ചാണ് ഇതാക്കിക്കണ അറിയോ? സൈക്കോണ് ചെറുപ്പത്തില്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
അതെ. ഇപ്പൊ ഉമ്മയും ഉമ്മുമ്മയായിട്ടുള്ള ഒരു കണക്ഷൻ എങ്ങനെയാ? എങ്ങനെ ഇവർ തല്ലൊക്കെ ഉണ്ടാക്കോ?
പിന്നെ പൂച്ച,
പൂച്ചന്റെ കേസില്
മെയിൻ പ്രശ്നം പൂച്ച എന്തുമ്പൊക്കെ വന്നാലും
മെയിൻ പൂച്ചയാണ്. അന്റെ പൂച്ചകളോട് എന്റെ റൂമിൽ കയറണ്ടായിരുന്നു കേട്ടോ, എന്റെ പൂച്ചകളെ കണ്ട റൂമിൽ മതി. അതേ കാര്യം.
ഇപ്പൊ പൂച്ച മാന്തിയില്ലെന്ന്
മാന്തി കാല് മാന്തി
ആ പൂച്ച മതിയല്ലേ ഞാൻ
മിഞ്ഞാന്ന്
ഇന്നലെ പോയി തീറ്റി അടിച്ചു.
ഈ പൂച്ചേനെ എന്താ നമ്മള് ചെയ്യാ?
എന്താ ചെയ്യാ?
ആ പറയ് പറയൂ, എന്താ ചെയ്യണ്ടേ?
ഇങ്ങോട്ട് പറഞ്ഞു അല്ലേ.
എന്താ പൂച്ചേനെ ചെയ്യണ്ടേ? ആളിപ്പിന്നെ എന്തെങ്കിലും എടുത്ത് എറിയോ? അത്രയും പൂച്ച ഫാൻ.
ഏറിയൊന്നുമില്ല പൂച്ചനെ ഒഴിവാക്കാൻ.
അത് സംഭവം പൂച്ച മാന്തി എന്താ അറിയോ, വേറൊന്നും കൊണ്ടല്ല, നമ്മൾ എടുത്തിട്ടൊന്നല്ല.
ഉം
ഞാൻ ഉറങ്ങണേ, ഞാൻ ഉറങ്ങി കഴിഞ്ഞാൽ ചത്ത് കിടക്കും.
ആ
നീച്ചണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇതാ. അപ്പൊ ഞാൻ ഉറങ്ങണീന്റെ ഇടയ്ക്ക് പൂച്ച കാലിലടിയില്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ മേത്ത് ചോട്ടി.
അപ്പൊ കടിച്ച്.
അതെ
അപ്പൊ മാന്തി.
ആ
ചില പൂച്ചക്ക് കുഴപ്പമില്ല കേട്ടോ.
ആ പൂച്ചക്ക് ഇവരെ രണ്ടാളും ഇഷ്ടല്ല.
ആ ആ ആ
ആ പൂച്ചന്റെ ഉമ്മ അതിനെ പെറ്റിട്ട് ഞാൻ തൊഴിലുറപ്പിന് പോയിനെ, അതിൻ്റെ ഒപ്പം ഒരു ഒന്നും കൂടി ഉണ്ട്, അതിനെ കടിച്ചു കൊന്നു കുട്ടീനെ.
ആ ആ
ഇതിനെയും കൊല്ലാനാക്കിനെ.
ഞങ്ങളെ വളർത്തിനേക്കാളും കൂടുതൽ കഥ പറയാനുള്ള പൂച്ചനെ വളർത്തിയ കഥയാണ്.
പിന്നെ അതിന് ഞാൻ പാലൊക്കെ വാങ്ങിങ്ങാണ്ട് അങ്ങനെ വളർത്തിണ്ടാക്കിയ.
പൂച്ചകളെയാണ് ഇവിടെ സെറ്റപ്പിൽ വളർത്തുന്നത്.
അപ്പൊ അതിനെ ഞാൻ നല്ലോണം കൊഞ്ചിച്ചു. അതിൻ്റെ അമ്മ അതിനെ നോക്കൂല അതിനെ.
ഉം ഉം.
അപ്പൊ അതിൻ്റെ മടിയിൽ വന്നിരിക്കുമ്പോൾ നീച്ച് പോടാ അവിടുന്ന്, എൻ്റെ എൻ്റെ അമ്മയാണ്, ഇറങ്ങിപ്പോടാ, എന്നോടാരാ ഇറങ്ങാൻ പറഞ്ഞ കയറാൻ പറഞ്ഞ ചോദിച്ചു.
ആ ആ
അപ്പൊക്കെ പറഞ്ഞു പറഞ്ഞല്ലോ.
അതിന് ഭയങ്കര ദേഷ്യാണ്.
അതിന്
ആ
ഉമ്മാനെ മാത്രമേ പറ്റുള്ളൂ, ഞങ്ങളൊന്നും
ഭയങ്കര ദേഷ്യമാണ്.
ആ ആ
പറ്റൂല.
ഇവരൊന്നും എടുക്കാൻ ഒരു ചിലപ്പോ ഉമ്മ ഞങ്ങളൊന്ന് തൊടത്തേന്നൊക്കെ ചോദിച്ചു ഇങ്ങനെ പതുക്കെ. അപ്പൊ ഞാൻ കയ്യൊക്കെ ഇങ്ങനെ പിടിച്ചു വെക്കല, അങ്ങനെയൊക്കെ ഇവര് തൊടുള്ളൂ.
ഉം ഉം ഉം.
ഭയങ്കര ആ ദേഷ്യം
ആ ഒന്ന് മാത്രം,
ആ ഒന്ന് ഒറ്റ ഒന്ന് മാത്രം, ബാക്കിയൊക്കെ അടിപൊളി പൂച്ചകളാണ്.
എപ്പോഴും ഇവരോട് ദേഷ്യം.
അടിപൊളി. ആ ഒരു പൂച്ച മാത്രം.
ബാക്കി ഒന്നും കാട്ടൂല, പുരുഷനൊന്നും ഒന്നും കാട്ടൂല.
ആ ആ.
ഞാൻ അടുത്ത് കുഴക്കലാണ് കിളുമ്പല.
അതിന് ഭയങ്കര ദേഷ്യമാണ് ഇവരെ.
ഇതിറ്റിങ്ങൾ എന്തോ വിളിക്കുന്നൊരു വിളിയുണ്ടല്ലോ ഭക്ഷണം കൊടുക്കുമ്പോഴൊക്കെ.
മാമാമു മീമി മീ.
ആ മാമാവും മീമമ്മി. ഇവർക്ക് ഭക്ഷണം കൊടുക്കുമ്പോ ഇവരെങ്ങനെയാ വിളിക്കുക?
നമ്മളൊന്നുമില്ല, വാണി പോയി തിന്നൂടെ, അങ്ങനെയുള്ളൂ. നമ്മളാരും വിളിച്ചത്.
ചോറ് വളമ്പി പൂച്ച കയറി തിന്നതിന് മുമ്പ് വാങ്ങി തിന്നേച്ച് പോയിക്കോന്ന് അറിയാം.
ആ അതാണ് ആ പൂച്ച എങ്ങനെ തിന്നതിന് മുമ്പ് മാണി പോയി തിന്നോളിന്ന്.
അങ്ങനൊന്നും ഇല്ലട്ടോ.
വാണെങ്കിൽ തിന്ന് നീച്ച് പോയിക്കോന്ന്.
അല്ല, ഇത് ഇല്ലാത്ത
അജ്ജേ
ആ
പൂച്ചേനെ ഒന്ന് വിളിച്ചാക്കരെ.
അതിനെ പൂച്ചനെ
ആ ഒരു വിളി വിളിച്ചാണ്.
ഉറങ്ങണ ടൈമാണ്, ഉച്ച ഉച്ച ടൈമാണ്, നല്ല ഉറക്കത്.
മാമാമു മീ മീ മീ.
ആ.
അതായത് ആ വീഡിയോ അങ്ങനെ തന്നെ ഞാൻ ചെയ്തത്. കാരണം അമ്മ അങ്ങനെ വിളിക്കലുണ്ട്.
ഉം.
കാരണം ഞാൻ നമ്മൾ കോമൺ എല്ലാവരും വീട്ടിലും ഇങ്ങനെ തന്നെ എനിക്കാരും പൂച്ചക്ക് ഫുഡൊക്കെ കൊടുക്കലേന്ന്.
ഉം.
അപ്പൊ ഞാനത് വെറുതെ
ഹലോ.
ആ ഞാൻ വെറുതെ എടുത്തിട്ടതാ ഉമ്മ വിളിക്കണത്.
ആ. ഉം.
അപ്പൊ എനിക്കറിയാം പൂച്ചാള് മണ്ടി വരുന്നത്. പൂച്ചാള് മണ്ടി വന്നു, ചോറിന് നിന്നു.
ആ.
ഒന്നാ മതിൽമ കൂടെ ഒക്കെ ഓടി വന്നേന്.
മാമാമും മീമിമി അല്ലേ? ആ ആ.
ഉം
ഓൽക്കറിയാം ഓലെ കോടാതാണെന്ന് ഓൽക്കറിയാം.
എന്തായാലും ഇപ്പൊ ഏഴ് പൂച്ച. ആ, നിങ്ങൾക്ക് അങ്ങനെ ഒരു കോടും ഇല്ല.
ഞമ്മക്ക് കോടൊന്നുമില്ല, ഞമ്മക്ക് തിന്ന് നീച്ച് പോയിക്കോളെന്ന് അറിയാം.
ഞമ്മക്ക്
ആ, ഉമ്മമ്മ എങ്ങനെയാ വിളിക്കുക ഇവരെ?
ആരാ ഇവരെ?
ഇവരെ? ആ ആ ആ
ആ ഉമ്മമ്മ ഒന്ന് വിളിക്കും കേട്ടോ, ചോറൊന്ന് നമ്മൾ തിന്നിട്ടില്ലാന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചു.
അത് ഓരോ മിനിറ്റ് കഴിയുമ്പോഴും പൂച്ച കയറിപ്പോ തിന്നു പറഞ്ഞിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇതാക്കും. ഇപ്പൊ ഒരു മിനിറ്റ് ഉമ്മമ്മ വെറുതെ നിക്കൂല.
ഉമ്മ ഒരു മിനിറ്റ് ഇതൊന്ന് അടിച്ചേട്ടെ. ഏ പറഞ്ഞാണ് ഏ ചോർന്നു പൂച്ച തിന്നു പൂച്ച തിന്നു.
ചോറ് തിന്നിട്ട് ബാക്കി പരിപാടി എടുത്തോ.
ആ
ഉമ്മമ്മക്ക് ഫുഡ് കഴിഞ്ഞിട്ടുള്ള പരിപാടി ബാക്കി എന്തുള്ളൂ. അതായത് ഇമ്മമ്മ തിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളന്ന് തീറ്റും.
ഉം പക്ഷെ ഉമ്മമ്മ തിന്നൂല, അതാണ് മെയിൻ പ്രശ്നം.
ഉമ്മമ്മ തിന്നൂല.
ഞങ്ങൾ ഉമ്മമാരോട് പറയുന്നുണ്ട്, ഉമ്മമ്മ വീഡിയോ ചെയ്യേണ്ടിയല്ലേ, ചിരിച്ച് കളിച്ചിരിക്കേണ്ടിയല്ലേ, ഫുഡ് കഴിക്ക് ഫുഡ് കഴിക്കുന്നു.
ഉം.
ഉമ്മമ്മ ഫുള്ള് പണിയെടുത്തോണ്ട് കേട്ടോ, ഏത് നേരം പണിയെടുത്തോണ്ടാ.
ആ, ഞാൻ കണ്ടു അവിടുന്ന് പാത്രം കഴുകലും അടിച്ചു വാരലും ഒക്കെ അല്ലേ?
ആ വീഡിയോയിലാണെങ്കിൽ പോലും ഉമ്മമ്മ വെറുതെ ഇരിക്കൂല. ഉമ്മമ്മ അവിടെ ഇരുന്നോളി പറഞ്ഞ തമ്പുരാനറിയാം എന്തിനാ
പിന്നെ എന്തിനാ എത്ര കൊറേ വിറക് ഇവിടെ?
വിറക്
ഇത്ര ഇവിടെ എന്താ കത്തിച്ചാള് അന്ന് പറഞ്ഞേര്.
പേരാ
ആകെ ഈ വിറകുള്ളൂ ഇപ്പൊ കാലിയായിട്ട് വയ്യായിട്ടല്ലേ ഇപ്പൊ എത്രങ്ങാനും വിറകുണ്ടാവും
ഇതെവിടെ? ഈ ഇതല്ലേ വിറക്?
വിറക് കൂട്ടിട്ട് കാണാൻ വിറക് പെറുക്കാൻ
ഇവിടെ.
ആ എനിക്ക് അത് ഞാൻ പറഞ്ഞുതരാം, ഇവിടെ ഒരു വർഗം ചാടിയുണ്ടല്ലോ, ആ പെരക്കാര് മണ്ടിന് മുമ്പ് ഇവിടെ ആ വർഗം നമുക്ക് കൊടുക്കാറോ.
പോണ്. ആരെ കത്തിക്കാൻ? കോമ്പറ്റീഷനാ
ഇവിടെ ഒന്നും ആരും അങ്ങനെ വരൂല.
അതാണ് അതാണ് ആ അതിനല്ല.
ഇവിടെ ഒക്കെ ചാടിയാലേ നമ്മളെന്നെ എടുക്കല്.
ആ
അതല്ലേ കാറ്റടിച്ച് കഴിഞ്ഞാൽ വിറക് കൊഴിഞ്ഞാടെന്ന് അറിയാം.
ശരിക്കും ഇതാരതാ, ആരെ പറമ്പാ അത്?
അപ്പൊ ആരെങ്കിലും വരുന്നു കണ്ടോള്.
ഇത് പിന്നെ വലിയൊരു മുതലാളിൻ്റെ വേണം.
ആ മുതലാളി ഇപ്പൊ വീഡിയോയിലൊക്കെ കാണുന്നുണ്ടാവും.
ഞാനുണ്ടാവും.
അയാളൊക്കെ മരിച്ചുപോയി.
അയാള്
അതുകൊണ്ടാ പോലെ
അതിനെന്താ ഈ വിറക് ആർക്കും കൊണ്ടുപോകാം. അതിൽ വീണ് കിടക്കാൻ പച്ചമരം മുറിക്കല്ലല്ലോ,
ആ
ഉം
പൊട്ടി വീണ വിറകല്ലേ, ആരും കൊണ്ടുപോകും.
ആ ഇതിവിടെ ശേഖരിക്കുക, ആരെങ്കിലും എടുത്തോണ്ടു മുന്നേ ഇവിടെ അട്ടിക്ക് വെക്കുക അല്ലേ?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ ഞങ്ങളെ വർഗം തോട്ടം തന്നെ കണ്ടില്ലേ ഓന്റെ തോട്ടത്താ.
മഴക്കാലം മഴക്കാലത്ത് കത്തിക്കാൻ കത്തിക്കണ്ടേ?
ആ അപ്പൊ ഇത് മഴയൊക്കെ പെയ്താ നനയൂലേ?
അപ്പം അതിന് ഇവിടെ പറിക്കും. നനയാ.
അപ്പോഴത്തേനൊക്കെ ഷീറ്റ് ഇടുവേ.
അപ്പോൾ ഇപ്പോൾ വേനൽക്കാലല്ലേ,
ആ അതെ.
ഇനിയിപ്പോ മഴ വരുമ്പത്തിന്
ഉം
ഇപ്പൊ ഭയങ്കര ചൂടാല്ലേ ഇവിടെ?
വിറകില്ല. ഉം.
ഏ
ചൂടാ.
ചൂട് ചൂടിന്റെ കാര്യം പറയണ്ടല്ലോ, മരങ്ങൾ ഫുള്ള് ഉമ്മമ്മ വെട്ടിയിടും.
നിങ്ങളാ കാണാ ഗ്യാപ്പില് ആ ബാക്കില് ഞങ്ങളാ പെരന്റെ മുകളില് ആ ആദ്യം ഇതാണ് മാങ്ങമരാണ്, നല്ല വലിയൊരു മാങ്ങ, വലിയ മാവ്.
ആ ഉം മാവ്. ആ
അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്നിട്ടൊക്കെയാണ് എറിഞ്ഞീനെ മാങ്ങമക്ക്.
ഉം
അപ്പൊ നല്ല തണലാണ് ഇത്. അതിലെന്താ കിട്ടിക്കണ്, പെട്ടെന്ന് ഒരു ദിവസം നോക്കിയപ്പോ ഉണ്ട് ഇമ്മമ്മയും ഇമ്മയും കൂടി മുറിച്ച് വിറ്റിക്കണ്. പെട്ടെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു പൈസക്ക് ആവശ്യം ഉണ്ടായപ്പോ കൊടുത്താണ്. എത്ര മൂവായിരം റുപ്യക്കോ മൂവായിരം റുപ്യക്ക് അത്രക്കും വലിയൊരു മരം പിന്നെ വേറെ രണ്ട് മരങ്ങളും വെട്ടി മുറിച്ചാണ്ട് കൊടുത്തുക. ആ തണലാണ് പോയി.
മുറിച്ചു മാറ്റി. ഇപ്പൊ ചൂടായിട്ട് എന്താ ഈ അടുത്ത് എന്തോ ചെയ്തല്ലോ, റൂം എന്താ ഈസി ആക്കിയോ? ഏ
മറ്റേ ഓലല്ലേ
അത് ഉമ്മമാന്റെ ഐഡിയ ആണ്.
ഓല ഓല വെട്ടി ഇട്ട് കൊടുത്തു.
ഉമ്മമ്മ അത് എന്താണ് അതിന്റെ ഒരു ഐഡിയന്റെ നാക്ക് എന്താണ് പറഞ്ഞു കൊടുത്താണ്
ആ വീഡിയോ കാണിച്ചിട്ടേ ഒക്കെ മറന്നു പോയിണ്ടോ? ഞാൻ കാണിച്ചുതരാം. ഇതാ
അത് ഈ തെങ്ങുമ്മ നാൾ തേങ്ങ ഇടാൻ ആള് വന്നീന്.
ഉമ്മമ്മ?
അപ്പം മൂന്നാല് ഓല വെട്ടിയിട്ടു.
അത് നോക്കി ആ വീഡിയോ നോക്കി. ഗൈസ്, ഇമ്മാന്റെ കുറേ നാളത്തെ ഒരു പരാതിയാണ് റൂമിന്റെ ഉള്ളിൽ ഭയങ്കര ചൂടാന്നുള്ളത്. നമ്മൾ ഇന്ന് ആ പരാതി മാറ്റി കൊടുക്കാൻ പോവാ. മാമ മാറ്റി കൊടുത്താലോ?
ആ മാറ്റി കൊടുക്ക.
മാറ്റി കൊടുക്കാം.
പുലികളി തുടരുന്നേ ചിന്തിച്ചേ തുരിശിനു മേലെ ഞങ്ങൾ.
ഇപ്പൊ എങ്ങനെയുണ്ട് റൂമിൽ ചൂട്?
ഉമ്മാനോട്
കുറവുണ്ട്.
അത് ഇമ്മാന്റെ റൂമാണ്,
നല്ല തണുപ്പുണ്ട് ഇപ്പൊ അതിന്.
ആ
ഇമ്മാന്റെയും പൂച്ചാളിയും റൂമാണ്, ഞങ്ങളതല്ല.
ഉമ്മമ്മന്റെ റൂം ഏതാ? അതിന്റെ ഉള്ളിൽ ഒറ്റയ്ക്ക് സിംഗിൾ ആയിട്ട് റൂമൊക്കെ ഉണ്ട്
എൻ്റെ റൂം അപ്പുറത്ത്.
ആ
ഉം
അല്ലെ? അവിടെ ഇട്ടിക്കുന്നോല,
ഇല്ല ഇല്ല ഇല്ല.
ഏ ഉമ്മാന്റെ
അവിടെ ചൂടില്ല.
ആ ഭാഗത്ത് വലിയ ചൂട് കുറവാ.
ഉം
ആ അവിടെ മരണ്ട് തോന്നുന്നുണ്ടല്ലേ? ആ ബാക്കിൽ മരണ്ട് തോന്നുന്നുണ്ട്.
ഉം ആ അവിടെ ബേക്കില് മരണ്ട്, ആ ഭാഗത്ത് ചൂട് കുറവാ.
ആ ആണ്.
ഉം ഉം
ഉമ്മമ്മക്ക് ദേഷ്യമൊക്കെ പിടിക്കോ?
ഞാൻ പറഞ്ഞില്ലേ പൂച്ചന്നെ.
അല്ലാണ്ട് വേറെ എന്തെങ്കിലും കാര്യത്തിൽ ദേഷ്യം പിടിക്കോ?
ദേഷ്യം ഉണ്ട്.
ദേഷ്യം പിടിച്ചാ എങ്ങനെയാ ആള് ചിരിയൊക്കെ അങ്ങോട്ട് മാറുവോ?
ഉം
ഉം ഭയങ്കര
ഏ
ഭയങ്കര
കലിപ്പാണ്.
അത് രസാണ്, ആ കലിപ്പൊരു രസാണ്.
ഭയങ്കര ഗൗരവക്കാരിയാണ്.
ആ
ഉമ്മമാന്റെ ചൂടാരാണ് നല്ല രസാണ്.
നമുക്ക് ശരിയാ കാണുമ്പോ നമുക്ക് ശരിയാണ്, പക്ഷെ
അതന്നെ
എന്തിനാ ഏറ്റവും കൂടുതൽ ചൂടാവുന്ന കാര്യം എന്താ?
ഉമ്മമ്മക്ക് ദേഷ്യം വരും. എന്താണ് ഇപ്പൊ മെയിനായിട്ട് പൂച്ചന്റെ കേസാ.
നിസാര റൂമൊക്കെ അങ്ങനെ ഒരു പൂച്ച പോയാ
പൂച്ചല്ലേ പൂച്ചന്നെ.
ആ ഉമ്മ ഇനി പൂച്ചനെ ഒഴിവാക്കൂലേ?
ആ
ഒഴിവാക്കാൻ പൂതിയുണ്ട്.
ഒഴിവാക്കാൻ തോന്നണില്ല.
എനിക്ക് പൂതിണ്ട്.
ഉമ്മമ്മ ഉമ്മമ്മക്ക് പൂതിന്ന്
ഇമ്മമാക്ക് പൂതിയുണ്ടാവും. ഇമ്മമ്മ അതന്നെ പറഞ്ഞത്.
ആ
ഇപ്പൊ ഇമ്മേ
ഇപ്പൊ നോക്കേ, ഞാൻ പറയണ വെച്ചാൽ മിനിഞ്ഞാന്ന് പൂച്ച കടിച്ചു മാന്തി.
ഉം
ഇപ്പോൾ അതിന് എല്ലാം വന്നു കഴിഞ്ഞാൽ എന്താ ആവശ്യത്തിന് പോരാ, ഒന്നോ രണ്ടോ ഒക്കെ എന്താ ഇത് എട്ടും പത്തും ഒക്കെ ആകുമ്പോൾ ആർക്കാ ദേഷ്യം വരാതിരിക്കുക.
അതന്നെ അതന്നെ. ആ അതെ അതെ അതെ.
ഈ ഇറ്റങ്ങൾക്ക് തിന്നാൻ കൊടുത്തില്ലേ പൂച്ചക്ക് മീനും വേറെ എന്തൊക്കെയാ വേണ്ടിയൊക്കെ.
ആ ആ ഹാ ഹാ അത് ശരിയാ.
ഇമ്മമ്മ ഉണ്ടല്ലോ പൂച്ചനെ ഒഴിവാക്കാൻ വേണ്ടി നൂറില് നൂറ് ശതമാനം നോക്കുന്നുണ്ട്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് ഇമ്മാക്ക് മിഞ്ഞാന്ന് ഛർദിയാണ്.
ആ
അപ്പൊ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു നിന്നു. അപ്പൊ ഉമ്മമ്മ ഞങ്ങളോട് വല്ല വന്ന് പറയണേ, സ്വകാര്യം വന്ന് പറയണേ, ഡോക്ടറിനോട് പറയാൻ പറയും പൂച്ചേന്റെ അസുഖമാണെന്ന്, പൂച്ചീന്ന് പകർന്നാണെന്ന്, അങ്ങനെങ്കിലും
സ്വകാര്യം പറയുന്നത് പൂച്ചന്റെ
എന്നാലെങ്കിലും ഇന്നാലെങ്കിലും ഒന്ന് പോയി ഒഴിവാക്കട്ടെ കരുതിയിട്ട്.
ഒഴിവാക്കിക്കോളാറുണ്ട്. അതന്നെ.
അതെ അതെ അതെ. ഇപ്പൊ ഈ അതന്നെ അതന്നെ അതാ ഞാൻ പറയുന്നത്, ശരിയാ.
ഇപ്പൊ അനുഭവം ഓൽക്ക് തന്നെയല്ലേ വന്നത്. ഇപ്പൊ പൂച്ച ആരെ കടിച്ചു?
അല്ലമ്മ, ഈ ഫാമിലിയിലെ ഫാമിലിയിൽ വീഡിയോ ചെയ്യുന്നതിന് കുറച്ച് സപ്പോർട്ടൊക്കെ കുറവുണ്ടെന്ന് കേട്ട്.
ഉം ആര് ഞമ്മളെ
അങ്ങനെ ബാക്ക്ഗ്രൗണ്ട് ഒന്നോ
ആ
ആ
ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ട് കുറച്ച് കുറവാ. അത് നമ്മളെ നാട്ടിൽ നിന്ന് മാത്രം,
ആ
നമ്മളെ നാട്ടിൽ നിന്ന് മാത്രമേ ഉള്ളൂ.
നമ്മളെ നാട്ടിൽ നിന്ന് മാത്രം.
നിങ്ങളെ കുടുംബത്തിൽ നിന്ന്?
ഏ കുടുംബത്തിൽ
അങ്ങനെ കുടുംബ
കുടുംബത്തിൽ
പ്രശ്നമില്ല.
കുടുംബമൊക്കെ ഓക്കെ.
ആ
എല്ലാരും നല്ല സപ്പോർട്ടാ അല്ലേ?
കുറച്ച് നാട്ടുകാർ കുറച്ച് ഇതുണ്ട്,
ഉം. നാട്ടിലെന്താ പറയുന്നേ?
നാട് വീടെടുക്കലൊന്നും ഞമ്മളെ മാത്രത്തിന് പറ്റിയ പരിപാടിയല്ല കേട്ടോ.
എന്താ പറയണ
ആ ഓ ഓ ഓ ഓ
ആ അങ്ങനെ
അങ്ങനെ.
ആ
ആ
അപ്പോ അതിന്റെ അതില് കുറച്ച് ഇതുണ്ട്. പക്ഷെ പുറത്തുനിന്ന് കുഴപ്പമില്ല, പുറത്തുനിന്ന് നല്ല സപ്പോർട്ടാണ്.
ആ ആ ആ ഇപ്പോ ഈ ഒരു വീട് ചുറ്റുപാട് ഒക്കെ കാണുമ്പോ ഒരുപാട് പേര് ഈ വീഡിയോസ് ഒക്കെ കാണുന്ന ആളുകളുണ്ട്.
അങ്ങനെയാണ്. ഉം
ആരെങ്കിലും എന്തെങ്കിലും സഹായമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടോ? എന്തെങ്കിലുമൊക്കെ ഓഫർ ചെയ്തിട്ടുണ്ടോ?
സഹായമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ആൾക്കാർ നമുക്ക് ഓരോ സാധനങ്ങളൊക്കെ അയച്ചു തരുന്നുണ്ട്.
അയച്ചു തരുന്നുണ്ട് ഓരോ സാധനങ്ങള്.
പർദ്ദ പർദ്ദ അയച്ചു തന്നു നൈറ്റി.
ഉമ്മാക്കും ഉമ്മാക്കും ഡ്രസ്സ് കൊടുക്കണം.
ആ ആ
ആ പർദി മാക്സി
ആ
ആ അങ്ങനെയൊക്കെ അയച്ചു
അങ്ങനത്തെ ഒക്കെ.
പിന്നെ യൂട്യൂബിലായാലും എന്തെങ്കിലുമൊക്കെ, അതായത് ഉമ്മാക്ക് എന്തെങ്കിലും സാധനം വാങ്ങി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇന്ന് ഞങ്ങളെ വക ഫുഡ് അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ ഓരോരുത്തർ അയച്ചു
തന്നു. പിന്നെ ഒരു ബാക്കിൽ പച്ച.
ആ ഇപ്പോ ഏ, ഇവര് രണ്ടുപേരും അല്ലേ ഭയങ്കര ചെറിയ ചെക്കന്മാരാണ്, കാണാൻ കൊള്ളാവുന്ന ആളുകളാണ്.
തരലുണ്ട്. ഉം ഉം
ഏഹ് രണ്ടുപേർക്കും എങ്ങനെയാണ് പുറത്തൊക്കെ ഇറങ്ങുമ്പോഴുള്ള ഒരു
ഉം ഇല്ല
ഞമ്മക്ക്
റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് എന്താ?
പുറത്ത് നമ്മള്
ഞമ്മള് പുറത്തേക്ക് ഇറങ്ങുമ്പോ ഇനിയിപ്പ
ഹലോ ഹലോ,
ഞമ്മളിങ്ങനെ ഞാൻ പറഞ്ഞുതരാം. ഏ ഉം
റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് എന്താ?
കുഴപ്പമൊന്നുമില്ല, എന്നാലും കുറച്ച് ഇതാണ്. ഇപ്പൊ പുറത്തേക്ക്
ചെറിയൊരു കുഴപ്പമുണ്ട്, കുറച്ച് കഴിഞ്ഞ് ഇവരത് പറയൂ.
ഇപ്പൊ എന്താ അറിയോ, ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ കുട്ടികൾ പെൺകുട്ടികളൊക്കെ നിന്നാണ്ട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് പറയണേ വല്യമാനോടും ഉമ്മാനോടും അന്വേഷണം പറയണം, ചോദിച്ചു എന്ന് പറയണം, അങ്ങനെ പറയുള്ളൂ.
ഉം ഉം ഉം
നമ്മളെ കുറിച്ചൊന്നും ഇതാക്കില്ല എന്നാലും. പക്ഷെ തിരക്കാർ ഇമ്മ ഉമ്മാനും ഇമ്മമാരോടും ചോദിച്ചെന്ന് പറയണ്ട പറയും.
ആ ആ അ- അല്ലേ, ഇങ്ങനെ സിംഗിൾ ആണോ?
അത് ചോദിക്കലുണ്ട്,
ആ അപ്പൊ എന്താ ഉത്തരം കൊടുക്കല്ലേ?
കമ്മിറ്റഡ് ആണെന്ന്.
കമ്മിറ്റഡ് ആണ്. ഇക്കാക്കയോ?
ഞാൻ കമ്മിറ്റഡ് ആണ്. അപ്പൊ ഞാൻ കമ്മിറ്റഡ് ആണെന്ന് തന്നെ പറയല്.
ആ സെറ്റ് ആണപ്പോ.
ആ
നിങ്ങൾ അറിഞ്ഞോ?
ആ ആ ഉമ്മ എല്ലാവർക്കും അറിയില്ലേ.
എന്താ അറിഞ്ഞേ?
ഇമ്മ പിന്നെ എല്ലാത്തിനും സപ്പോർട്ട് കേട്ടോ. ഉമ്മ ഇമ്മമ്മ എല്ലാത്തിനും, അതിനൊന്നും ഒരു പ്രശ്നമില്ല.
ആ ഉമ്മമ്മയോ? ഉമ്മമ്മയോ?
ഉമ്മമ്മ സപ്പോർട്ട്, ഉമ്മ ഒരു പ്രശ്നമില്ല.
ആ രണ്ടാൾക്കും എല്ലാം ആയി.
ആരെങ്കിലും കണ്ടച്ചോളി അമ്മ മമ്മിയും മമ്മിയും പറയലെന്നെ.
ഉം
ഉം
ഇപ്പൊ കുട്ടികളെ കിട്ടാനില്ലേ?
അതെന്നെ ഇപ്പൊ കുട്ടികളെ കിട്ടാനില്ല, എങ്ങനെ കിട്ടിയത് തന്നെ വലിയ കാര്യമല്ലേ.
അതന്നെ.
മെസ്സേജ് ഒക്കെ അയക്കോ നിങ്ങക്ക്? ഏ എന്താ അയക്കാ?
ഉം
മെസ്സേജ് നമ്മള് വലിയ പൊലിവില് ഞാൻ പറഞ്ഞുതരാം.
ഹായ് ഹായ് കറ
ഉം
ആരെങ്കിലും മെസ്സേജ് നല്ല കുട്ടി, ആ എടാ നല്ല രസമുള്ള കുട്ടി എനിക്ക് മെസ്സേജ് അയച്ചിക്കണേ. നമ്മള് വലിയ പൊലിവിൽ എടുത്ത് നോക്കും. പിന്നെ അത് ഉമ്മമാരോട് ഒരു ഹായ് പറയാം കേട്ടോ. അത്
ആ
അതിനെ ഹായ് ഇക്കാന്നൊക്കെ പറഞ്ഞാണ് തുടങ്ങും. ഞങ്ങളെ വലിയ ഫാനാണ് നിങ്ങളെ പറഞ്ഞിട്ട് അങ്ങനെ തുടങ്ങുക.
ആ
ആ
അതന്നെ.
അപ്പൊ നമ്മള് ചോദിച്ചോ നമ്മളാണല്ലോ അപ്പൊ വിചാരിച്ചാണ് റിപ്ലൈ ഒക്കെ കൊടുക്കും. അതിൽ അമ്മമാനെ കൊണ്ട് ഒരു വോയിസ് അയപ്പിച്ചോ അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഒരു വീഡിയോ ഒന്ന് കാണാനാണ്.
ആ ഉമ്മുമ്മക്കൊക്കെ ഒരു ഫോൺ ഉണ്ടെങ്കിലില്ലേ ഇപ്പൊ എത്ര ആൾക്കാര്.
അതിന് ഇന്റെ ഫോണിൽ കോള് വന്നാലും പോലും ഞാനിപ്പോ കുളിക്കുകയാണെങ്കിലും
ഉം
ഉം ആ
അവിടേക്കട് കൊണ്ടുവന്ന് തരും. എടുക്കാനറിയില്ല.
ഉമ്മമാക്ക് എടുക്കാൻ അറിയില്ല.
ഇമ്മ ആ പച്ച ഒന്ന് വലിച്ചാ മതി പറഞ്ഞ അറിയില്ല.
അറിയില്ല.
ഉം
എന്റെ നാട്ടിൽ നിന്നൊക്കെ എന്താ പറയാ നല്ല അങ്ങളൊക്കെ പറ്റുന്ന ആൾക്കാരാണ് എന്നോട് ചോദിക്കാൻ പറഞ്ഞത്. അതായത് ആണുങ്ങളില്ലേ, ഉമ്മുമ്മനോട് ചോദിക്കാൻ പറഞ്ഞേ, പുയ്യാപ്പിളമാര്. ഏ?
ആ
ഏ?
കുറവായി കുറവായി
പുതിയാപ്പിള.
എത്ര ആൾക്കാർ ചോദിക്കണം ഉമ്മമാനെ ഗിവ് അവേ കൊടുക്കുമെന്ന്.
ഓ ഇവരല്ലേ ഞാനും ചോദിക്കണമെന്ന് വിചാരിച്ചിനി.
ആ
എന്താ അവരോടൊക്കെ പറഞ്ഞു പോവോ?
കൊടുക്കണത് ആരെങ്കിലും വിളിച്ചോ?
ഇല്ല മോളെ, ഇല്ല ഇല്ല ഇല്ല.
ഇല്ല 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 ഇല്ല.
ഉമ്മമാക്ക് എന്തറിയോ, ഞങ്ങളെ കഴിഞ്ഞിട്ടുള്ളൂ വേറൊന്നും. കാരണം
ഉം.
ഇഞ്ച രണ്ട് ഇഞ്ച പേരക്കുട്ടികൾ രണ്ടെണ്ണമായിരിക്കണ്.
പറയുമ്പോ ചെറുപ്പം മുതലേ
ആ ആ
ഇഞ്ച എട്ട് പേരക്കുട്ടികളുണ്ട്. മൂത്ത കുട്ടിയാണ് ആയിരിക്കണ്.
ആ
അതിൻ്റെ
ആ ആ
ഓല് ഓലിവിടെ ഫീൽഡിലില്ല.
അവിടെ ക്യാമറ മുകളിലാണ്.
അല്ല, അതല്ലേ ഓളോട് പറയാ.
ആ ആ പറഞ്ഞോട്ടെ.
ആ
ഉം
ഇഞ്ച
അതെന്തറിയോ, ചെറുപ്പം മുതലേ ഞങ്ങളെ ഞങ്ങക്ക് തിന്നാ ഇപ്പൊ ഞങ്ങള് തിന്നോ ഇല്ലേ നോക്കിയാണ്. കാരണം ഞങ്ങളെ ഇമ്മ പോയപ്പോൾ ഞങ്ങളെ നോക്കിയത് ഇമ്മമ്മയാണ്.
ഉം. ആ, അമ്മ സൗദിയില് പോയപ്പോ. ആ
ആ പുറത്ത് പോയപ്പോ ഞങ്ങളെ നോക്കിയത് ഇമ്മമ്മയാണ്.
ആ
പിന്നെ ഇമ്മമ്മാക്ക് ഒറ്റയ്ക്ക് വയ്ക്കാത്തത് കൊണ്ടാണ് പിന്നെ ഞങ്ങളെ എത്തിങ്ങാനിലൂടെയും കൊണ്ടാക്കിയത്.
ഉം.
അപ്പം ഇമ്മ നോക്കി ഇതാക്കിയതിന്റെ ആ ഒരു ഇത് സ്വന്തം പെറ്റമ്മമായിട്ടാണ് ഇമ്മമ്മ നോക്കണേ ഞങ്ങളെ.
ആ
അതിനെക്കാട്ടിലും അപ്പുറത്ത് നോക്കണത് തോന്നും. കാരണം തിന്നോ എപ്പോഴും വന്നാണ്ട് എന്തേലും തിന്ന് എന്തേലും ചെയ്യാന്നാണ് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും.
പാവം പാവം പാവം.
ഉം.
ഇതില് ഞാൻ വേറൊരു റീല് കണ്ടിനെ, ഉടായിപ്പ് വല്യുമ്മന്ന് പറഞ്ഞിട്ട്.
ആ
മറ്റേ കോഴി കോയിൻ കോഴിക്കോടിന്റെ
ആ അല്ലാ
കാണുന്നുണ്ടോ ക്യാപ്ഷനൊക്കെ ഇവരിടുന്നത് എന്താന്നറിയോ?
അതൊന്നും അറിയില്ല.
അറിയില്ലല്ലോ.
അതൊന്നും അറിയില്ല.
ഇവരെന്തൊക്കെ പറഞ്ഞിട്ടാണ് ഇടുന്നത്? ഉടായിപ്പ് വല്യുമ്മാന്ന്. ആ കൊടിക്കൊന്ന് ഓരെന്തൊക്കെ പറഞ്ഞോട്ടെ.
ഓരെന്തേലും പറഞ്ഞു.
ആ വീഡിയോ ഞാൻ കാണിച്ചേട്ടെ. ഏ ദാ ഉടായിപ്പ് വല്യുമ്മ
പുടിച്ചി ഇമ്മമ്മ എന്ത് കണ്ടിക്കാണ് അവിടെ പോയി പുടിച്ചി.
കാട് കൂട്ടൊന്നും വെട്ടല്ലേ, അങ്ങേതോ നാട്ടിൽ നേരം നിലവിളക്കിനു തിരിത്തറുരവയിടാൻ കൂടും.
ഇരിക്കുകയാണല്ലോ ബോസ്.
അവിടെ ഇപ്പൊ ഇങ്ങോട്ട് തെറ്റി കുത്തിരിക്കാണ് പിന്നെ.
വേഗം തെറ്റോ? വേഗം പിണങ്ങോ?
ഉം.
ആ
ചെറിയ ചെറിയ എന്തെങ്കിലും കാരണം കിട്ടി കഴിഞ്ഞാൽ പണങ്ങും.
ആ, എന്നിട്ട് വേഗം നന്നാവോ?
ഉം അത് എന്താ പറയാ, കുറച്ച് കുറച്ച് കഴിയുമ്പോ തന്നെ എന്താ മമ്മക്ക് പറഞ്ഞെന്ന് ഓർമ്മ ഉണ്ടാവില്ല.
ആ അപ്പൊ തന്നെ ശരിയാവും.
ഉം.
പിന്നെ എന്താ പറയാ നമ്മളോട് വർത്താനം പറയും.
ആ,
ആ
കുറച്ചു നേരം മുമ്പ് തെറ്റിപ്പോയ ആണെന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ് വർത്താനം പറയും.
ഏറ്റവും കൂടുതൽ എന്തിനാ ഈ പൂച്ച അല്ലാതെ എന്തിനാ വേഗം പിണങ്ങുന്നത്?
വീഡിയോ എടുക്കണേന് പണങ്ങുന്നുണ്ട്.
ആ ഉം ഉം
എങ്ങനെ വെച്ച് കഴിഞ്ഞാല് ഈ ഡയലോഗ് ഉണ്ടല്ലോ, കാരണം ഉമ്മമ്മ ഞാൻ പറഞ്ഞില്ലേ ക്യാമറ നമുക്ക് നോക്കും, എന്നിട്ട് ലാസ്റ്റ് ഡയലോഗാ, ബാക്കിയൊക്കെ ഉണ്ട് എഡിറ്റിങ്ങിൽ ശരിയാക്കിയാൽ മതി, എനിക്കൊന്നും പറ്റാ സിനിമയിൽ അഭിനയിച്ചാൽ മതി ഒറ്റ പോക്കാ.
ഉം
എന്നിട്ട് ഞങ്ങളെല്ലാവരും ഇവിടെ അങ്ങനെ ഇരിക്കും. എന്നിട്ട് ഇരുന്നിട്ട് ഞാൻ അതിൻ്റെ അനിയനെ പറഞ്ഞേക്കും, ഏഹ് ഇവനാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഉമ്മമാരെ വേഗം കൊണ്ടുവരും, അപ്പൊ ഓനെ പറഞ്ഞേക്കും.
ഉം
എന്നിട്ട് ഇവൻ പോയി ആശ്വസിപ്പിച്ച് കൊണ്ടുവരും. എന്നിട്ട് വന്നിട്ട് ഇവിടെ നിന്ന് വീഡിയോ എടുക്കും.
ഉം ഉം.
കുറച്ചു നേരം ഇങ്ങനെ രണ്ട് ആശ്വസിപ്പിച്ചിട്ട് ആശ്വസിച്ച് ഉമ്മമ്മ ഓക്കെ ആയി.
അതെ അതെ അതെ.
കുറച്ച്
ഇ- ഇപ്പോ വീടിന്റെ ഒരു പണി സ്റ്റാർട്ട് ചെയ്തിട്ടില്ലേ നിങ്ങടെ?
ഉം ആ
അതിപ്പോ ഏതുവരെ എത്തി?
ലിൻഡലുമേ ലിൻഡൽ വാർപ്പമേ അയിമ അങ്ങനെ കിടക്കുമ്പോ
ലിൻഡൽമേ. ആഹാ. ആ, അതെവിടെ? ഇവിടെ തന്നെയാണോ വീട്?
ഉം കുറച്ചപ്പുറത്താ,
കുറച്ചപ്പുറത്ത് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ
ആ,
അഞ്ഞൂറ് മീറ്ററിൻ്റെ അടുത്ത്.
ഡിഫറൻസ്
അത് എപ്പോഴാ വീട് പണി നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിനെ?
അതിപ്പോ എന്നാ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പല്ലേ ഇനിയോ അല്ലേ?
തുടങ്ങി. വീഡിയോസ് തുടങ്ങുന്നതിന് മുമ്പാണ്.
മുമ്പാണ്.
ഏകദേശം ഒരു അഞ്ചാറ് മാസമായി കാണൂലേ അമ്മ?
ഉം.
ആ, ഇപ്പൊ
ഉം ഒരു ആറേഴ് മാസമായി കാണും.
അഞ്ചാറോ അഞ്ചോ
ശരിക്കും ആ വീട് എന്ന് പറയുന്നത് നമുക്ക് ഇതിൽ നിന്നുള്ള ഒരു വരുമാനം കൊണ്ട് തന്നെയാണോ തുടങ്ങ?
ഏ
അല്ലല്ല, അത് പഞ്ചായത്ത്
അല്ല,
പഞ്ചായത്ത് വരെയാണ്,
വരെ.
പഞ്ചായത്ത് പേരല്ലേ?
പഞ്ചായത്തിൽ നിന്ന് തുടങ്ങുന്ന വീടാ അല്ലേ?
പഞ്ചായത്ത് കിട്ടുന്ന വരെയാണ്. ആ
അപ്പൊ ശരിക്കും ഈ റവന്യൂ, യൂട്യൂബ് റവന്യൂ ഒക്കെ നിങ്ങക്ക്?
ഞങ്ങൾക്ക് കഴിഞ്ഞ മാസം കിട്ടൽ തുടങ്ങി.
ആഹാ.
ഇതുവരെ ഞങ്ങൾക്ക് അറിയില്ല ഇനി എങ്ങനെ ഇത് ഉണ്ടാക്കണ്ടേ. ഈ നാല് കൊല്ലൊക്കെ അയക്കണേ, പക്ഷെ ഇതെങ്ങനെ സംഭവം എന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല തുടങ്ങിയില്ല.
ഉം. ആ, എങ്ങനെയുണ്ട് യൂട്യൂബ് റവന്യൂ?
കഴിഞ്ഞ മാസമാണ് ഇപ്പൊ. ഉം കുഴപ്പമില്ല, ഇങ്ങനെ പോകണമെങ്കിൽ കഴിച്ചിലാവാൻ തോന്നുന്നില്ലേ മാമ? ഇങ്ങനെ
എത്ര കിട്ടിന്നറിയോ?
അതൊന്നും അറിയില്ല.
ആ ഇമ്മമ്മക്ക് ഇപ്പൊ കഴിഞ്ഞ മാസം യൂട്യൂബിന് എത്ര കിട്ടി?
പോ മുപ്പത് പേര്
മുപ്പത് റുപ്യേൻ്റെ അടുത്ത് കിട്ടി.
ആ
ആ മുപ്പതിനായിരം റുപ്യേൻ്റെ അടുത്ത് കിട്ടി.
ആ ഇപ്പൊ ഫസ്റ്റ് ആയിട്ട് കിട്ടുന്ന ഒരു റവന്യൂ അല്ലേ?
ആ ആ ഫസ്റ്റ് ആയിട്ട് കിട്ടിയ. ആ
ഓക്കെ. അപ്പൊ ഇങ്ങനെ പോവാണെങ്കിൽ നമുക്ക് യൂട്യൂബ് വരുമാനം കൊണ്ട് തന്നെ വീട് റെഡിയാക്കാന്ന്.
ആ
നോക്കണ്ട്, മാക്സിമം നോക്കണ്ട്.
അതും പിന്നെ ഇൻസ്റ്റാഗ്രാമും ഉണ്ടല്ലോ, ഇൻസ്റ്റയിൽ നിന്നും ഇങ്ങനെ പ്രൊമോഷൻ ചെയ്യലുണ്ട്.
പ്രൊമോഷന്റെ വർക്കൊക്കെ വരും,
അങ്ങനെ
ആ
അപ്പൊ അതും കൂടി നോക്കുന്നുണ്ട്.
ചെയ്തിട്ടെങ്കിലും പിന്നെ ഞങ്ങൾ രണ്ടാളും എന്തെങ്കിലും രാത്രി പമ്പിൽ നിൽക്കാനോ അങ്ങനെ എന്തെങ്കിലും നോക്കുന്നുണ്ട്.
ആ
വേറെ എന്തെങ്കിലും പണി കൂടി നോക്കുന്നുണ്ട്. കാരണം ഇതുകൊണ്ട് എന്തായാലും നടക്കൂല, എന്നാലും ഒരു ചെറിയൊരു പണി കൂടി നോക്കുന്നുണ്ട്.
ആ
ആ ഇപ്പൊ യൂട്യൂബറായി, ഇൻസ്റ്റാഗ്രാമിൽ ഇൻഫ്ലുവൻസർ ആയി അല്ലേ? അങ്ങനെയൊക്കെ ആയി ഇപ്പൊ ഉമ്മമ്മ. അറിയണ്ട? ചിരിക്ക,
അറിയണ്ടോ ആൾക്കാരെ?
ആ അറിയണ്ടേ.
അറിയണം അമ്മ, അറിയണ്ടോ?
അറിയണ്ട?
ആ കുട്ടികൾ പറയലുണ്ട്.
കുട്ടികൾ പറയലുണ്ട്. അപ്പൊ ഇപ്പല്ലേ ജീവിതമൊക്കെ മാറിയെന്ന് തോന്നുന്നുണ്ട് അമ്മമ്മക്ക് പഴയതിനേക്കാളോ?
ആ കൊ ആ കുറേശ്ശൊക്കെ മാറി തോന്നുന്നുണ്ട്.
ആ ആദ്യത്തെ ഒരു ലൈഫ് എങ്ങനെയായിരുന്നു? ആദ്യത്തെ ജീവിതമൊക്കെ എങ്ങനെയായിരുന്നു പണ്ട്?
പണ്ടത്തെ
എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം നമ്മളെ കുട്ടിക്കാലം ഉപ്പയുമ്മയൊക്കെ പണിക്ക് പോകും. ഞാൻ കീപ്പട്ടിലെ കുട്ടികളെയൊക്കെ വളർത്തി. അങ്ങനെ പിന്നെ വെള്ളമൊക്കെ ഉമ്മ പണിക്ക് പോകും, ഉപ്പയുമ്മയൊക്കെ പണിക്ക് പോകുമ്പോൾ ഞാൻ കുട്ടികളെയും നോക്കി. അപ്പം ഉമ്മാനെ സഹായിക്കാൻ വേണ്ടിയിട്ട് അന്നൊക്കെ ഈ മൺപാത്രങ്ങളാണേ.
ഉം.
അപ്പോൾ ഞാനെന്ത് ചെയ്യും, ഉമ്മ പണിയേറി വരുമ്പോഴത്തേന് വെള്ളം കൊടുന്നൊക്കെ വെച്ചിട്ട് ഉമ്മച്ച് കിട്ടാതെ ഇങ്ങനെ ഏർത്ത് കെട്ടി ഒക്കെ കമത്തി വെക്കും. ഞാൻ ഒരു വടിയെടുക്കും, വടിയെടുത്തിട്ട് ഉമ്മാനെ സഹായിച്ചാണല്ലേ കലം കുത്തി ചാടിച്ചും. ഒന്ന് ചാടും, അത് പൊട്ടും. അപ്പം ഇതിപ്പോൾ എന്താ പൊട്ടിയെന്നാ മറ്റെടുക്കട്ടെ ഇത്. അങ്ങനെ മറ്റേ വരുമ്പോക്ക് വരുമ്പോക്ക് രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ടാവും, അത് പൊട്ടിച്ചേക്കും.
മൺകളല്ലേ നിലത്ത് വരും.
പിന്നെ ഉമ്മ വന്ന് കുറേ കരയും കുറേ തല്ലും ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ അയലൊക്കത്തെ എവിടെയും പോയിട്ട് കലം വാങ്ങി കൊടുത്തിട്ട് ചോറൊക്കെ വെച്ച് തരും.
ആഹാ.
പിറ്റേ ദിവസം പിന്നെ അപ്പം എവിടെയെങ്കിലും പോയിട്ട് മറ്റേ പൊട്ടാത്ത കലം വാങ്ങിക്കൊടുക്കും, അലൂമിനിയ കലം. അന്നൊക്കെ മൺകലല്ലേ, അങ്ങനത്തെ കുസൃതികളൊക്കെ.
ഉം, കുസൃതിയൊക്കെ ഉണ്ട് ഇപ്പോഴും.
കൊറച്ചുണ്ടായിന്.
ഇപ്പത്തേക്ക്
പണ്ട് തൊട്ടേ നമ്മളെ പേരെ ഈ കുന്നമലയല്ലേ മമ്മ? ഈ കുന്നമ്പ തന്നെ അല്ലേനോ?
ഈ കുന്നുമ്മ പണ്ട് തൊട്ടേ പറഞ്ഞാൽ പിന്നെ എൻ്റെ അമ്മക്ക് രണ്ട് വയസ്സുള്ളപ്പോൾ ഇവിടേക്ക് വന്നത്.
ആ പണ്ട് തൊട്ടേ അന്ന് തൊട്ടേ ഞങ്ങൾ ഈ കുന്ന് ഇറങ്ങാ കയറുക ഇറങ്ങാ കയറുക.
പെരും ഈ ഈ കുന്നത്തെ ഇറങ്ങിയ കാര്യം.
വല്യ കുന്നാ കേറി
ആ
പണിക്ക് പോകുമ്പോൾ പിന്നെ ഇവരൊക്കെ മദ്രസക്കും സ്കൂൾക്കൊക്കെ പോകും.
കറങ്ങിപ്പോയി.
ഞാൻ പണിക്ക് പോകുമ്പോൾ താഴത്ത് കൊണ്ടുവെക്കും കലം. എന്നിട്ട് ഉച്ചക്കും പത്ത് മണിക്കൊക്കെ വരുമ്പോൾ ഓരോ കലം വെള്ളം കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ട് പോകും. പിന്നെ വൈകുന്നേരം വന്നിട്ട് രണ്ടാളെ പീടിക്ക് പറഞ്ഞേക്കും.
ആ ആ
ഇവളും ഞാനും പെരയിൽ പണിയെടുക്കും. അപ്പോൾ പിന്നെ മറ്റൊരു അരി സാധനമൊക്കെ വാങ്ങിക്കൊടുന്ന് വെച്ചെന്ന് പിറ്റേ ദിവസം പിന്നെയും പോകും. അങ്ങനെ നമ്മളെ കുട്ടിക്കാലം ചിലപ്പോൾ.
ഉം. ഉമ്മ ഇല്ലാത്ത സമയത്തെ ഇവരെങ്ങനെ നോക്കി?
ഞാനോ ഞാൻ ഓലെ നോക്കും.
ആ ആ
പിന്നെ എങ്ങനെ നോക്കി വെച്ചാൽ ഇവരും ഇവിടെ തന്നെയാണ്.
എങ്ങനെ നോക്കിയ
എൻ്റെ ആ മക്കളും കുട്ടികളൊക്കെ ഇവിടെ തന്നെയാണ്, ഒരുമിച്ചാണ്.
ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ്. ഒരു നാല് നമ്മളെത്ര മൂന്ന് കുടുംബം
പണ്ട ഇത് തറവാടാണ്.
ആ അപ്പൊ വലിയ ആ
ഒരുമിച്ചാണ്.
രണ്ട് ആ മക്കളൊരു പെണ്ണുമാണ്.
ഉം.
അതിൽ കൊച്ചാവൻ പെണ്ണ് കെട്ടിയാണ്ട് ഓൻ പെണ്ണുങ്ങളെ വീട്ടിൽ തന്നെ നിന്നു. പിന്നെ വലിയവനും ഓൻ്റെ കുട്ടികളും പെണ്ണുങ്ങളും ഞാനും ഈ ഇവർ ഇവിടെ ഇവൾ ഇവിടുന്ന് പോയി ഗൾഫിക്ക്. പിന്നെ ഈ കുട്ടികളും ഞങ്ങൾ ഇവിടെ നിന്നു. ഓള് അങ്ങനെയൊന്നുമില്ല, വികൃതി അങ്ങനെയൊന്നുമില്ല, ഒക്കെ ഒരുമാതിരി തന്നെയാണ്.
ആർക്കാ വികൃതി ഇതില്? ചെറുപ്പത്തിലേ ഇല്ല. ആ
പിന്നെ കുറച്ചൊക്കെ കുസൃതി കാട്ടണ ഇവനാ. എന്തേലും സ്കൂളിൽ ഒന്നാം ക്ലാസ് കൊണ്ട് ചേർത്തി അന്ന് തന്നെ പിന്നെ കൂട്ടുകാരൻ്റെ ഒപ്പം കൂടിങ്ങാണ്ട് ബെഞ്ച് കൈ കൂടെ ഇട്ട് കൈ മുറിഞ്ഞു വന്നു.
ആ
പിന്നെ അത് കൊണ്ടുപോയി കുത്തി കെട്ടിയൊക്കെ വന്ന് കഴിഞ്ഞാണ്ട് ആസ്പത്രിയിൽ പോകും, സ്കൂളിൽ പോകും. അപ്പോൾ പിന്നെ എന്തേലും കൊണ്ട് വെറും കുസൃതി മരം കയറാനും പൊയി ചാടാനും മുന്നിലേക്ക് ഇയാളാണ്.
ആഹാ.
ഞാൻ വടിയും കൊണ്ട് പിന്നാലെ. ഇവ ഞായറാഴ്ച ശനിയാഴ്ച ആകല്ലേന്നാ വിചാരം സ്കൂൾ സ്കൂൾക്ക്. മറ്റേ ശനി ഞായറും സ്കൂളുണ്ടാ ഉണ്ടാവില്ലല്ലോ. അന്ന് ഇല്ല പൊയിലും തോട്ടിലും കാരണം ഞാൻ നേരം വെളുത്ത ഒരു വടിയും കുത്തി പിടിച്ച്, ആരോഗ്യമൊക്കെ ഉണ്ട്, എന്നാലും ഒരു വടിയും കണ്ടാൽ അവർക്ക് പേടിയുണ്ടായിക്കോട്ടെ തല്ലാനായിരുത്തിയിട്ട് കൈ പിടിച്ചിട്ട് പോകും. ഇവിടെ നിന്ന് അങ്ങേ തല വിട്ട് അങ്ങ് പോയ വരെ പോയി തിരഞ്ഞെടുത്താണ്ട് വരുമ്പോൾ ഉണ്ടാവും, ആ അമ്മമ്മ ഞങ്ങളും ഉണ്ട് കയറി. തിരഞ്ഞൊക്കെ വരുമ്പോൾ പോലും ഉണ്ടാവും.
ആ അതിനല്ല അന്ന് തോട്ടുകൂടിയും പാടത്തുകൂടി നടന്നുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പൊ നീന്താനറിയാം, നല്ലപോലെ നീന്താനറിയാം.
നമുക്ക് പേടിയാണ്, ഇത് വരുമ്പോൾ എണ്ണം കൊടുക്കണ്ടേ.
അതെ, പിന്നെ അല്ലാണ്ട്.
എത്ര ആൾക്കാരുടെ എണ്ണം പറയണ്ടേ?
ഉമ്മ വിളിക്കുമ്പോഴേ ഞങ്ങൾ രണ്ടാളും അവിടെ തന്നെ ഉണ്ടോന്ന് അറിയണ്ടേ. ഉമ്മ ഗൾഫിൽ നിന്ന് ഇങ്ങനെ വിളിക്കും, ഉമ്മമാന്റെ ഫോണിക്കാവും വിളിക്കുക, സ്വിച്ചിന്റെ ഫോണിക്ക് വിളിക്കും. എന്നിട്ട് മക്കളവിടെ ചോദിക്കുമ്പോ പറയും ഏ ഇവിടെ ഉണ്ടേ, രണ്ടാളും ഇവിടെ തന്നെ ഉണ്ടേ.
എവിടെ ചിലപ്പോ
എവിടെ എവിടെയാണ്?
അതന്നെ
തെരഞ്ഞെടുക്കാരം അവിടുന്നാ വിളിച്ചത്. അപ്പം ഞാൻ പെരിയിലില്ല മാർക്ക് ആ അമ്മ കുട്ടികൾ ഇവിടെ ഉണ്ടടി, ഓല് അവിടെ കളിച്ചണ്.
അതന്നെ.
ഉമ്മ എത്ര വയസ്സിൽ അവരിട്ടിട്ട് സൗദിയിലേക്ക് പോയേ?
ഇവന് ആറ് വയസ്സാണ്.
ആ, ആറു വയസ്സ്.
ഉം.
ആ, അപ്പൊ കുറച്ച് ഒന്നാം ക്ലാസ്സിലൊക്കെ എത്തുന്ന
ഉം
ആ
സമയത്ത് അല്ലേ?
ഉം.
ആ, പിന്നെ എത്ര കഴിഞ്ഞിട്ടാ അമ്മ തിരിച്ചു വരുന്നേ?
അവിടുന്ന് രണ്ടു കൊല്ലം കഴിയുമ്പോ വരും.
ഉം.
പിന്നെയും വരുന്നില്ല പറഞ്ഞാല് പിന്നെയും പോവും.
ഇങ്ങനെ രണ്ടു കൊല്ലം ഇടവിട്ടിട്ട് ഇങ്ങനെ പോയി വരലാണ്.
രണ്ടു കൊല്ലം. ആ, ലീവ്.
ഒരു വീട്ടിൽ തന്നെ നാല് കൊല്ലം നിന്നിക്കണേ.
ആ ഹാ ഹാ.
പിന്നെ യാമ്പോല് നിന്നിക്കണ് രണ്ടു കൊല്ലം,
ആ
ആറ് കൊല്ലം.
ഖത്തറിൽ നിന്നിക്കണ് രണ്ടു കൊല്ലം, അങ്ങനെ അഞ്ചാറ് കൊല്ലം നിന്നിക്കണ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്.
ആ ആ.
പിന്നെ ഞങ്ങള് പത്താം ക്ലാസ് എത്തിയപ്പോൾ അമ്മ നിർത്തിയത് തന്നെ ഗൾഫ് പോക്ക്.
നിർത്തി. ഞങ്ങള് പറഞ്ഞതാണോ അല്ലെങ്കിൽ ഉമ്മന്നെ നിർത്തിയതാണോ?
അത് ഞങ്ങള് വിട്ടില്ല.
ഞങ്ങൾ പറഞ്ഞു ഗൾഫ് പോണ്ട.
ആ
അത് ഞങ്ങൾ എപ്പോഴും ഞങ്ങൾ പറയല് പോലെ പോലെ ഉമ്മ പോകുമ്പോ ഞങ്ങൾ പാസ്പോർട്ട് മാറ്റിയല്ലേ, വരുമ്പോ ഞങ്ങൾ പാസ്പോർട്ട് എടുത്തേക്കാണ്.
ആ.
ഇനി പോണ്ട, ഇവിടെ എന്തേലും നോക്കിയാൽ മതി, ഈ കൂലിപ്പണി ആയാലും മതിയല്ലോ, വെറുതെ എന്തിനാ.
ഉം
എങ്ങനെ ഒരു വീടുണ്ടാക്കാന്ന് കരുതി പോയതാണ്.
ഉം ഉം.
പക്ഷേ നമ്മളെ തലയല്ലേ.
കാരണം എന്താ ഈ ചെറു ചെറുപ്പത്തിൽ തന്നെ
അതെ.
അന്നൊക്കെ ശമ്പളം കുറവല്ലേ.
ഒന്നാമത്
ഉം
പിന്നെ
ചെറുപ്പത്തിൽ തന്നെ ഞങ്ങക്ക് ഉമ്മാന്റെ സ്നേഹം വലുതായിട്ട് കിട്ടിയിട്ടില്ല. കാരണം ഒന്നാമത് പറഞ്ഞു കഴിഞ്ഞാൽ വലുതായി വരുന്ന പ്രായത്തില് ഇമ്മ ഗൾഫിക്ക് പോയി.
ഉം.
ഏഹ് പിന്നെ ഞങ്ങളെ നോക്കിന് ഇമ്മമ്മയാണ്. പിന്നെ ഞങ്ങളെ ഹോസ്റ്റലിലും കൊണ്ടാക്കി. അപ്പൊ അവിടെ എങ്ങനെ ജീവിച്ചാണ്ട് വലുതായിട്ട് ഉമ്മാന്റെ സ്നേഹം നമുക്ക് കിട്ടിയിട്ടില്ല.
ആ.
പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞാണ്ട് പിന്നെ ഇപ്പൊ ഇവര് രണ്ടാളും ഇവിടെ തന്നെയല്ലോ. പിന്നെ ഞങ്ങൾ നല്ലോണം കൊഞ്ചിച്ച് കളിച്ച് കൊണ്ടുനടന്നു.
ഉം.
വലുതായിട്ടും കൊഞ്ചിച്ച് കളിച്ചുകൊണ്ട് തന്നെ കൊണ്ടുനടന്നു.
അതെ അതെ അതെ. ആ സ്നേഹം ഇപ്പൊ
ഉം.
ഇപ്പോഴും ഞാൻ ഓലെ കൊഞ്ചിച്ച് തന്നെ വിളിച്ചും ഇതാക്കും ചെയ്യുള്ളൂ.
കൊടു.
പിന്നെ എന്തെങ്കിലും കാര്യത്തിന് ഒച്ചടുമ്പോ ഒച്ചയിൽ പറയും.
ആഹാ. ആ.
എന്നാലും എനിക്ക് മനസ്സിൽ കിട്ടാൻ ഇടങ്ങേറാണ്, ഞാൻ ചീത്ത പറഞ്ഞല്ലോ എന്നില്ല, അല്ലെങ്കിൽ ഒച്ചട്ടല്ലോ എന്നില്ല.
ആഹാ. ഉമ്മ അവരെ കാണാതെ അവിടെ നിക്കുമ്പോഴൊക്കെ.
പിന്നെ കരയന്നല്ലേ, ഫോണ് ഇങ്ങനത്തെ ഫോണില്ലല്ലോ, ഫോട്ടോ നോക്കി കരയും.
ആ. അതെ അതെ അതെ. ആ
പിന്നെ ഈ പണിയെടുക്കണീൻ്റെ അടിയിൽ പോയിങ്ങാണ്ട് ഫോട്ടോ നോക്കും. കരഞ്ഞിട്ട് എന്തൊരു കരച്ചിലാ കരഞ്ഞീന്. പക്ഷെ നിക്കല നിവർത്തില്ലല്ലോ.
ആ. ഇവര് കരയുമായിരുന്നോ? അമ്മേനെ കാണണമെന്ന് പറയുമായിരുന്നോ?
ഞോ
ഇങ്ങനെ കാണാൻ കാര്യം ഫോൺ വിളിച്ചുമ്പോഴൊക്കെ ഒരു എടുത്ത് വർത്തമാനം പറഞ്ഞാൽ എപ്പോഴാ അമ്മ വരിക, നാളെ വരുമോ ചോദിച്ചാൽ അമ്മ നാളെ വരാറ്.
പിന്നെ
ഉം.
അങ്ങനെ നാളെ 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 അങ്ങനെ
നീളെ നീളെ
ഞങ്ങക്ക് ഞങ്ങളെന്തറിയോ,
അങ്ങനെ ഒരു കുറി ഇവിടെ അടുത്തുള്ളൊരു പെണ്ണിന്റെ പേര് ഉമ്മൂട്ടി എന്നാണ്. അപ്പൊ ഓര് ഇവിടുന്ന് ഈ നാട്ടിൽ നിന്ന് പോയിനി പറഞ്ഞു.
ഉം.
അപ്പൊ ഇന്നീ വീട്ടിൽ നിന്ന് വിളിക്ക ഉമ്മൂട്ടി എന്നാണ്. അപ്പൊ അടുത്തുള്ളൊരു താത്ത വിളിച്ചോ, സതീഷ് താത്ത നിങ്ങളറിഞ്ഞോ ഉമ്മൂട്ടി വന്നു എന്ന് പറഞ്ഞു. അപ്പൊ അനുവിന്റെ വിചാരം ഓന്റെ ഉമ്മയാണ് ഇത് ഇഞ്ചമ്മന്നും പറഞ്ഞ അങ്ങോട്ട് പോയി.
ആ പാവം. ഉം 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 ഉം.
അതില് പിന്നെ ഓന് ഭയങ്കര ടെൻഷനൊക്കെ ആയി ആശുപത്രിയിലൊക്കെ കടന്നു പറഞ്ഞു.
ഉം. അതെ, ഇനി എന്തായാലും ഉമ്മേനെ എവിടെയും വിടാതെ തന്നെ നോക്കാലോ അല്ലേ?
ഉം കാരണം എന്താ അറിയോ, ഞങ്ങള് ചെറുപ്പത്തിൽ ഹോസ്റ്റലിലല്ലേ.
ആ
അപ്പൊ ഇമ്മ ഗൾഫിലൊക്കെ ആയ ടൈമില് ഞങ്ങൾ എന്ത് ചെയ്യും, ഞാനും ഇവനും ആ ഹോസ്റ്റലിൽ വരുമ്പോ ഡബിൾ കട്ടിലില്ലേ, മുകളിലും താഴെയും കൂടി ഉള്ളതായിട്ട്.
അറിയാം, ഡോർമെട്രി പോലെ. ആ.
ഉം
അപ്പൊ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരു കട്ടിലാണ്. അപ്പൊ ഓന് മുകളിൽ ഞാൻ താഴെയാണ്. അപ്പം ഞങ്ങള് രണ്ടാളും പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പം മുതലേ ഇമ്മാൻ്റെ അടുത്താണ് കടന്നീനെ.
ഉം.
അപ്പൊ ഇമ്മ സെന്ററിൽ കിടക്കും, ഞങ്ങൾ രണ്ടാളും അപ്പുറത്തും. അപ്പൊ അന്ന് അവിടെ ഹോസ്റ്റലിൽ കിടന്നപ്പോ ഒരാൾക്ക് കിടക്കാനുള്ള കട്ടിലുള്ളൂ. പക്ഷെ ഞാനും ഇവനും എന്ത് ചെയ്തു, അങ്ങോട്ട് തലക്കൊക്കെ നീങ്ങി നടക്കും, വക്കത്ത് നീങ്ങി നടക്കും.
അല്ല വെക്കാതൊക്കെ വേണ്ടി തടസ്സം ഉണ്ടാവും.
എന്നിട്ട് ഉമ്മ ഉമ്മാന്റെ ഫോട്ടോ ഉണ്ടാവും.
ഉം.
ഏഹ് അവിടെ കിടക്കും.
എന്നിട്ട് ഇമ്മ ഇമ്മാന്റെ ഫോട്ടോ ഉണ്ടാവും, ഇമ്മാന്റെ ഫോട്ടോ എടുത്താണ്ട് സെന്ററിൽ വെക്കും, എന്നിട്ട് തണുക്കണ്ട.
പാവം.
എന്നിട്ട് ഇമ്മാക്കൊരു ഗ്യാപ്പ്, അതായത് ഇത്ര സ്പേസ് ഞങ്ങൾ വിട്ട് കിടക്കും. ഫോട്ടോ അവിടെ വെച്ചിട്ട് ഞങ്ങൾ അങ്ങനെ സ്ഥലത്ത് ഇങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങി ഇങ്ങനെ നടക്കും, ഉമ്മാക്ക് കിടക്കാൻ സ്ഥലം കൊടുക്കാറുണ്ട്.
ഉം ഉം ഉം.
അങ്ങനത്തെ ഉണ്ടായിട്ട്
അതെ അതെ അതെ, ഒക്കെ അങ്ങനെയൊക്കെ ഉള്ള ലൈഫ് ഒന്നും ഇപ്പൊ ഇങ്ങനെ ആയില്ലേ, ഇനിയും നല്ലതാവും.
ഉം
ഇനി അങ്ങോട്ടേക്ക് പോകുന്തോറും ഇനി ഒരുപാട് നല്ലത് വരും, വരട്ടെ.
ഇൻഷാ അല്ലാ സെറ്റാവട്ടെ.
പിന്നെ ഞങ്ങളോട് ചോദിക്കണതാണ്, നിങ്ങൾ തമ്മിൽ അടിയൊന്നും ഉണ്ടാവില്ലേ? ഞാനും അനിയനും. അതായത് നിങ്ങൾ എങ്ങനെ ഇങ്ങനെ കമ്പനി നിൽക്കണെന്ന്. എത്ര വയസ്സിലാണ് നമ്മൾ അടി നിർത്തിയത്?
ഇന്റെ ഇന്റെ തലമ്മി ഇതാക്കണ നെറ്റിമ്മല്ലേ പാടക്കൊക്കെ തന്നതാ.
അടിയോട് അടിക്കരം,
അതാ ഞാൻ ചോദിച്ചേ, ഇവരില്ലാത്ത സമയത്ത് ഇവർക്ക് വികൃതിയുടെ വികൃതിയൊന്നുമില്ല. അപ്പൊ ഇതെന്താ?
ആരാണ്
അടിയോട് അടിയണേ. ഏ എന്നപ്പ അടി നിർത്തിയത്?
ആ.
പ്ലസ് വണ് പ്ലസ് ടു അപ്പഴൊക്കെ അടിയാണ്.
ബോധം വന്ന പ്രായത്തില്
ഉം.
അതിന് പെരീന്ന് നിങ്ങൾ അടി കൂടിയിരുന്നോ?
ഏകദേശം എന്ന്
പേ
ഏയ് പേരിനുണ്ട്
ഏകദേശം എന്ന് നിർത്തിയടി?
ഇപ്പൊ ഒരു മൂ ഇപ്പൊ രണ്ട് മൂന്ന് കൊല്ലായിട്ടുള്ളൂ അടി നിർത്തിയിട്ട്.
രണ്ടു നാല് കൊല്ലമായിട്ട്.
അത് വരെ അത് വരെ പെരീന്ന് അടിയാണ്.
പൊരിഞ്ഞ തല്ലാണോ?
അത് ഇടക്കിടക്ക് ഇടക്ക് കുഴപ്പമില്ല ഞങ്ങൾ രണ്ടാളും.
ആണ്. ആ.
ചില ടൈമിൽ എന്തേലും തയ്ക്കണമെന്നുണ്ടെങ്കിൽ കീരിയും പാമ്പും വായിക്കാം.
എന്തിനാ എന്തിനാ അടി? എന്താ മെയിൻ?
അങ്ങനൊന്നുമില്ല, ഓൻ പറയും ഓനെ പറഞ്ഞിട്ടില്ല പറഞ്ഞാണ്ട് എന്തേലും പറഞ്ഞിട്ട് തർക്കിച്ചു.
ഞാൻ പറഞ്ഞുതരാം കാരണം എന്തൊക്കെയാണെന്ന് അറിയോ? ഞാനും ഓനും പ്രാവിനെ വാങ്ങി, അതിൽ ഓന്റെ പ്രാവ് മുട്ടിട്ടു, എന്റെ പ്രാവ് മുട്ടിട്ടില്ല.
എന്നിട്ട് മുട്ടടാത്തിന് ഓന്റെ പ്രാവിനോ കൊല്ലിക്ക് പിടിച്ചാണ് ഇതാക്കിക്കണ അറിയോ?
അതിനാണ് അടി ഉണ്ടാവുക.
സൈക്കോണ് ചെറുപ്പത്തില് മുട്ടടാത്തിന്.
ഇവരെ പോയി തല്ലേടോ?
ആ
ആ
എന്താ ആൺപ്രാവോ?
എന്നിട്ട് എന്നിട്ട് എന്താ അറിയോ, എന്നിട്ട് അതിന്റെ കുയിന്തിന് അതിന്റെ കുയിന്തിന് ഞാനൊരു പ്രാവിനെ കൊണ്ടുവന്നതിനെ അടിപൊളി പ്രാവാണ്. അതിന്റെ കുയിന്തിന് എന്താ അടിക്കാം, ഒരു കല്ലെടുത്ത് ഒരൊറ്റ അതിന്റെ തലക്കണ്ടിട്ട് തല പെടഞ്ഞ ചത്തു.
അത് അന്ന് പിന്നെ അങ്ങനെയൊക്കെയാണ്.
അങ്ങനെ
ആ പിന്നെന്താ അടി നിർത്താതെ തീരുമാനിച്ചത് എപ്പോഴാ?
പിന്നെ ഇപ്പൊ എന്താ അടി നിർത്തിയത്? ഓൻ വലുതായി വന്ന് പിന്നെ
ഓനോ തിരിച്ചു നല്ല കിട്ടാൻ തുടങ്ങി.
കലിപ്പനല്ലേ
ഇതേപോലെ നിങ്ങൾ ഈ പ്രാവിന്റെ അല്ലാതെ പിന്നെന്തിനൊക്കെ അടി? ഒന്ന് പ്രാവ് മുട്ടടാത്തേന്.
പിന്നെ
ഇനി
പിന്നെ പറഞ്ഞു കഴിഞ്ഞാ ഞാൻ പറഞ്ഞു ഞാൻ ചോറുന്ന ടൈമില് ഇമ്മി, അതായത് ഞങ്ങക്ക് ചോറ് വിളമ്പുമ്പോ എനിക്കും മീൻ തരും ഓനക്കും മീൻ തരും.
ഉം. ഉം. ഉം.
എനിക്കാണെന്നുണ്ടെങ്കിൽ എനിക്ക് തരുന്ന മീൻ എന്ത് ചെയ്യും, ഞാൻ അവസാനത്തേക്ക് മാറ്റി വെക്കും. അതായത് ഒക്കെ കഴിഞ്ഞിട്ട് തിന്നാ വിചാരിച്ചാല് ഓൻ എന്താ കാട്ടുക, ഓ ഫസ്റ്റ് ഓൻ ഓന്റെ മീൻ ഒന്ന് തിന്ന് തിന്നു, എന്നിട്ട് ഓൻ ഇന്ത്യയിൽ നിന്ന് എടുത്താണ് പോകും.
ഓനത്.
ആ അതിനടി ഉണ്ടാവും.
അതിനടി ഉണ്ടാവില്ല, അതിന് നല്ല അടി ഉണ്ടാവലുണ്ട് അതിന്.
ഇവരടി ഉണ്ടാവുമ്പോ എന്താ ചെയ്യാ? അമ്മുമ്മ എന്താ ചെയ്യാ?
ഇടക്കും.
എന്താ പിടിച്ചേക്കും,
പിടിച്ചു വെക്കും.
രണ്ടു കൊടുക്കോ അവർക്ക്?
രണ്ടാൾക്കും കൊടുക്കും.
കൊടുക്കൂ.
അല്ലാണ്ട് ചെയ്യണ ആരെ ആരെ നല്ലായിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കുറവില്ല.
ആ ഉമ്മ ഒരു കല്യാണത്തിന് പോയില്ലേ?
ആ പോയി.
പോയി. എത്ര ആൾക്കാരാ വന്ന് ഫോട്ടോ എടുക്കണേ.
ആ ഞങ്ങളവിടെ ചെന്നപ്പോൾ എന്താ അല്ലാ, എവിടുക്കാ എവിടേക്കാ ഞങ്ങൾ പോയത്?
എന്താ ഉണ്ടായത്?
ഞങ്ങൾ ആകെ അങ്ങോട്ട് അന്തം വിട്ടു.
ആ ആ എന്തായി? ഞാൻ കാണിച്ചാ വീഡിയോ. ഏ
ഏ
ആകെ സീന്. എടാ എന്താ ഉണ്ടായത്? മമ്മ ആരിപ്പോ വന്ന് കയ്യൊക്കെ തന്നെ
ഇത് ഫസ്റ്റിലേ ഉമ്മ, ഫസ്റ്റ് സമയത്തെ
സംഭവം? ആ
ആ
ആരാ വന്ന് വന്നപ്പോ എന്താ തോന്നിയ? ഇപ്പൊ ശീലായല്ലോ. ആദ്യം ഒരാൾ വന്നപ്പോ എന്താ തോന്നിയേ?
എന്താ എന്താ ചോദിക്കുക, എന്താ പറയുക, ആ പണി
ഞാൻ പറഞ്ഞുതരാ. ഫസ്റ്റ് എങ്ങനെയാണ് വന്നത്?
ആ
ഇമ്മി മമ്മി പറയാ അമ്മ ആ എന്താണ് അത് പറഞ്ഞു കൊടുത്താ, ഇമ്മ പറഞ്ഞു കൊടുത്താ മറ്റേ ആശുപത്രി പോയത് ഇമ്മി മമ്മി.
ആ
ഞങ്ങൾ ആശുപത്രിക്ക് പോയി.
ആ
അപ്പൊ ഓരോരുത്തര് ഞങ്ങളിങ്ങനെ നോക്കിച്ചിട്ട് ആ ഇവരെവിടെന്ന് ചോദിച്ചു ഇങ്ങനെയൊക്കെ ഉണ്ട്. അതിൽ പിന്നെ ചോദിച്ചു നിങ്ങൾ വീഡിയോയിലൊക്കെ ചെയ്യണ്ട് അല്ലേ? ആ. അപ്പൊ ഉമ്മാ ഉമ്മയൊക്കെ പേടിച്ചു ഉമ്മാന്റെ പിന്നാലെ ഇങ്ങനെ പോന്നപ്പോ അതിൽ ഉമ്മ പറഞ്ഞു, ഉമ്മ ഇത് നമ്മള് വീഡിയോ ചെയ്യണ അത് കണ്ടിട്ട് ഓല് വരികയാണ് എന്ന് പറഞ്ഞു.
ആ
അപ്പൊ പിന്നെ വന്ന് കയ്യൊക്കെ കൊടുത്തു.
ആ
ഇമ്മ ആകെ ബേജാറായി, എന്താപ്പോ
ഉമ്മമാന്റെ പുതിയ മാല തട്ടിപ്പറിച്ച ആൾക്കാർ വരുന്നുണ്ട്.
ആ മാ
എന്റെ പിന്നാലെ ഇവരിങ്ങനെ വരുന്നതെന്ന് ഉമ്മ ആകെ ബേജാറായി.
ആ മാല തട്ടാൻ പറിച്ച് തട്ടി പറിക്കാൻ വരാ വിചാരിച്ചോ?
ആ കാരണം
ഏ തല്ലാത്ത നന്നായി.
ഇതിനു മുമ്പ് ആരും ഉമ്മമാരെ പിന്നാലെ അങ്ങനെ വന്നിട്ടില്ലല്ലോ. വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോ ആൾക്കാർ ഉമ്മമാരെ പിന്നാലെ എല്ലാം തുടങ്ങി.
കാരണം
അപ്പൊ ഉമ്മമാക്ക് പേടിയായി, ഉമ്മ ഇതെന്തിനാ മാലി വളക്കെ പൊട്ടിച്ചാനാണോ അങ്ങനെ വിചാരിച്ചിക്കണേ.
ആ ആ ഉം ആ ഉം
ഇത് പെരയിൽ വന്ന് പറഞ്ഞു തന്നെ ഞങ്ങള് പറഞ്ഞു ഉമ്മമ്മ ഈ വീഡിയോ കാണിച്ചു കൊടുത്ത, അപ്പളൊക്കെ കാണിച്ചു കൊടുക്കണേ, ഇതുണ്ടോ
ആ
എന്താണ് സംഭവം എന്നൊക്കെ.
ഇതൊക്കെ നിങ്ങളാണ്, ഇതൊക്കെ കണ്ടിട്ടാണ് നിങ്ങൾ ഇതൊക്കെ ഫോട്ടോ എടുക്കാനൊക്കെ വരുന്നത് പറഞ്ഞ് അങ്ങനെ അറിയണേ.
ആ അപ്പഴാ അറിയണേ? ഏ
കാരണം അതുവരെ ഇമ്മി ഇമ്മമ്മി അറിയുന്നില്ല ഞങ്ങൾ വീഡിയോ എടുക്കുന്നുണ്ടെന്ന്.
അപ്പഴാ അറിയണെ.
കാരണം അറിയാതെയാണ് എല്ലാം ഞങ്ങൾ എടുക്കുന്നത്.
എല്ലാരും നമ്മളിങ്ങനെ നോ എവിടേക്കൊക്കെ പോയാലും എല്ലാരും ഇങ്ങനെ
അത്ര ഒറിജിനാലിറ്റി.
ആ അതാണ് ഇത്ര ഒറിജിനാലിറ്റി.
നോക്കും. അപ്പൊ നമ്മൾ എന്തിനാപ്പാ ആ ഓലിപ്പ എന്തിനാ നമ്മളിങ്ങനെ നോക്കണ്, നമ്മളിങ്ങനെ അന്തം വിട്ട് നോക്കാണ്, എന്താ പോലിങ്ങനെ നോക്കണേ വെച്ചാണ്ട്.
അതാണ് അന്ന് കൊറേ ആൾക്കാർ വന്നല്ലേ?
പിന്നെ ഉം.
ആ.